ഫ്രണ്ട്സ്, Thani Nadan കോഴി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മളുടെ കയ്യിൽ, അതായത് പുതിയ ഫാമിലേക്ക് വേണ്ടിയിട്ട് രണ്ട് കോഴികളെ അട വെച്ചിട്ടുണ്ട്, ഒരു നേക്കറിനക്കും ഒരു പുള്ളിക്കോഴിയും. അപ്പം അതിനകത്ത് നമ്മളുടെ നേക്കറിനക്കിൻ്റെ വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട്, ഇത്തവണ നമ്മുടെ പുള്ളിക്കോഴി വിരിഞ്ഞിട്ടുണ്ട്. അതായത് ആ കോഴികൾ വിരിഞ്ഞിട്ട് 5 ദിവസത്തിന് ശേഷമാണ് വിരിഞ്ഞിട്ട്, 5-6 ദിവസത്തിന് ശേഷമാണ് വിരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക്, അതായത് അവർ 5-6 ദിവസമായ കുഞ്ഞുങ്ങളാണ്, വലുതായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ പുല്ല് കൊടുത്ത് തുടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ വെള്ളത്തിന്, അതായത് വെള്ളം കുടിക്കുന്നതിൽ ഒക്കെ 5 ദിവസത്തിന് ശേഷമാട്ടോ നമ്മൾ ചെയ്യുക. പോകാൻ നല്ല കൂവലാണ്. 5 ദിവസത്തിന് ശേഷം നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ നമ്മളെ വെറ്റില, ഇഞ്ചി, കുരുമുളക്, പിന്നെ അതുപോലെ തന്നെ തുളസീൻ്റെ ഇല, പിന്നെ വെളുത്തുള്ളി ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള വെള്ളം അത് കുത്തി ചായച്ചിട്ട് അത്യാവശ്യം എടുത്തിട്ട് നമ്മൾ വെള്ളം കലക്കിയാണ് അതാണ് കൊടുക്കട്ടോ 5 ദിവസത്തിന് ശേഷം. അപ്പോൾ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ എടുക്കാൻ പറ്റില്ല, മറ്റൊരു വീഡിയോ നമുക്ക് ഉൾപ്പെടുത്താം. ഇത്തവണ നമ്മൾ പുല്ല് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ ഈ പുല്ല് കൊടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്, ഫസ്റ്റ് ടൈം എങ്ങനെയാണ് ചെയ്യുന്നുള്ളത് എല്ലാവർക്കും പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാട്ടോ. തള്ളക്കോഴി പുല്ല് എന്ന കോഴിയാണ്, ഇപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ അതിന് ചെറിയ നേക്ക് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ, അതായത് ഈ ഇൻട്രോ വീഡിയോ കഴിഞ്ഞാൽ എല്ലാം സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ കറക്റ്റ് ഡീറ്റെയിൽസ് അതിൽ പറയുന്നുണ്ട്. പിന്നെ വെറുതെ ആൾക്കാർ ഇങ്ങനെ സംശയം കമൻ്റായിട്ട് രൂപത്തിൽ അയക്കേണ്ട. മറ്റെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതാക്കാം, എങ്ങനെ പഠിപ്പിക്കുക എന്നുള്ളതാട്ടോ നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത്. അതായത് ഇതുവരെ കൊടുത്തിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഫസ്റ്റ് ടൈം 5 ദിവസത്തിന് ശേഷം നമ്മൾ എന്തും കൊടുക്കുകയുള്ളൂ കുഞ്ഞുങ്ങൾക്ക്, നല്ലതായിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ഈ പുല്ല് കൊടുക്കുന്നത് എന്താണെന്നുള്ളതൊക്കെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് 2 നേക്കടൊക്കെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അതായത് തള്ളക്കോഴിയുടെ നേക്കടനപ്പനപ്പുറം ഒരു കോഴിക്കുഞ്ഞ്, ഈ പുള്ളിക്കോഴിയുടെ ഇപ്പോൾ പുതിയ വിരിഞ്ഞ് അത് 15 കുഞ്ഞുങ്ങളുണ്ട്, 15 മുട്ട വെച്ചിട്ടുള്ളത്, ഒരു കുഴപ്പമില്ല. അതിനകത്തൊരു നേക്കടനക്കുണ്ട്. എന്താ വെച്ചാൽ ഇതിനകത്തൊരു 6-7 മുട്ട ഞാൻ നേക്കടനക്കിനെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, ഇവളുടെ ഈ നേക്കടനക്കിൻ്റെ തള്ളക്കോഴിക്ക് നമ്മൾ സാധാ കോഴിയിൽ നിന്ന് ക്രോസ് ചെയ്തിട്ടാണ് ഇവളുണ്ടായത്. അപ്പോൾ ഇവൾക്കും ക്രോസ് ചെയ്യിച്ചത് സാധാ പൂവനെ കൊണ്ട്, അതായിരിക്കും നേക്കടനക്ക് കുറഞ്ഞത്. അല്ലെങ്കിൽ എന്തായാലും ഒരു 3-4 ഉണ്ടാവേണ്ടതാണ്. കുഴപ്പമില്ല, ഒന്ന് പൂവനും പടിയാൻ തോന്നുന്നത് കണ്ടിട്ട്. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസൊക്കെ നമുക്ക് വീഡിയോയിൽ പറയാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ പുതിയ കുഞ്ഞുങ്ങളെ പരിചയപ്പെടാം. അതാ കണ്ടില്ലേ, ഇവർ വിരിഞ്ഞ അന്ന് എടുത്തില്ല, വിരിഞ്ഞ് കൂട് മാറ്റിയതിന് ശേഷം പിറ്റേന്നാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, നമ്മൾ സ്റ്റാർട്ടറും ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇതാ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഫുൾ ബ്ലാക്ക് അല്ല കേട്ടോ, പുള്ളി കുഞ്ഞുങ്ങളാണ്, ഇവളെ കുഞ്ഞുങ്ങളാണ് ഇതിനകത്തൊരു ഇതുള്ളത്. അതായത് ചെറിയ ബ്ലാക്കിൻ്റെ പുറത്ത് ചെറിയ വൈറ്റും കാര്യങ്ങളൊക്കെ കയറി വരുന്നത് കണ്ടില്ലേ. അതുകൊണ്ട് എന്തായാലും അവർ വലുതാകുമ്പോൾ അത്യാവശ്യം പുള്ളിക്കുഞ്ഞുങ്ങളാവും. നമുക്ക് പുള്ളിക്കുഞ്ഞല്ല വേണ്ടത്, നമുക്ക് നല്ല ലൈനേജ് കുഞ്ഞാ. കണ്ടില്ലേ, അതാ നമ്മുടെ അങ്ങനത്തെ ടൈപ്പ് ലൈനേജ് കുഞ്ഞ്, അതായത് ലൈനേജ് തള്ളക്കോഴി ഉണ്ടല്ലോ, അവളുടെ മുട്ടയുണ്ട്. അപ്പോൾ അതിനകത്ത് പെട്ടതാണ്. അപ്പം ആ രീതിയിലുള്ള കുഞ്ഞുങ്ങളെ നമുക്ക് തോന വേണ്ടത്.
അപ്പോൾ നമ്മൾ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്റ്റാർട്ടഡ് ഉണ്ട്. സ്റ്റാർട്ടറിനെ കൊടുത്ത് നമ്മുടെ നേക്കഡ് നെക്ക് കുഞ്ഞതാട്ടോ. ഞാൻ അടുത്തുനിന്ന് കാണിച്ചു തരാം. ഇതാ അവന് പറഞ്ഞ മാതിരി തള്ളക്കോഴിയുടെ അതേമാതിരിയുള്ള കുഞ്ഞാട്ടോ, ഒരു മാറ്റമില്ല. അത് കണ്ടിട്ട് പെടക്കുഞ്ഞാവാൻ ചാൻസ് ഉണ്ട്. മുഖം കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ട്. ആ ഒരു ലൈനേജ് കുഞ്ഞ് പൂവൻ കുഞ്ഞാട്ടോ. അതിപ്പോഴേ നമുക്ക് അറിയാൻ പറ്റും, മുഖം മാറ്റമുണ്ട്. നമ്മൾ വെള്ളം വെച്ചെടുത്ത് ഇഷ്ടികപ്പുറത്താണ് പാത്രം ഇങ്ങനെ ചാരി വെച്ച് കൊടുത്ത്. അപ്പോൾ അതിനകത്തുനിന്ന് അവർക്ക് അങ്ങോട്ട് കയറാൻ നല്ല എളുപ്പമാണ്. അപ്പോൾ തീറ്റയൊക്കെ തിന്നവർ നടക്കുന്നുണ്ട്. നമ്മൾ ആദ്യം വിരിഞ്ഞ കുഞ്ഞുങ്ങളെ നമുക്കിനി അടുത്ത് കാണാം. ഇതാ കൂട്ടിലുണ്ട് കേട്ടോ നമ്മുടെ ഫസ്റ്റ് വിരിഞ്ഞ കോഴിയും കുഞ്ഞുങ്ങളും അവരുതായിരിക്കുന്നുണ്ട്. തൊട്ട് താഴത്തായിരുന്നു നമ്മൾ പുള്ളീനട വെച്ചത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലിതാ നല്ല സ്പേസും കാര്യങ്ങളുണ്ട്. ഇനി പുതിയ കോഴി ഏതെങ്കിലും മുട്ടയിടാൻ വേണമെങ്കിൽ ഇവിടെ കയറി മുട്ടയിടാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഇവരിതാ കണ്ടില്ലേ, നമ്മുടെ തള്ളക്കോഴി ഇതാ. കുറച്ച് കുഴപ്പമൊന്നുമില്ല, ഇച്ചിരി അഗ്രസീവാണ്. പക്ഷേ കുഞ്ഞുങ്ങളായിട്ട് ബുദ്ധിമുട്ടും പ്രശ്നമൊന്നുമില്ല. നമ്മളെ കുഞ്ഞുങ്ങളെല്ലാവരും ഉണ്ട്. ഇതാ ഇവൻ കുറച്ചൊരു വികൃതി കേട്ടോ. ഇതൊരു പൂവൻകുട്ടിയാണ്, വൈറ്റ്. പക്ഷെ പുറത്തിങ്ങനെ ബ്ലാക്ക് വരുന്നുണ്ട്. അപ്പോൾ ചിലപ്പം അങ്ങനെ ബ്ലാക്ക് കളർ കയറി സെറ്റാകാൻ മതിയാവും. ഇപ്പം അവൻ കണ്ടില്ലേ, ഇതാ അതൊരു നല്ല ബ്ലാക്ക് പുള്ളിക്കുട്ടിയാട്ടോ. നേക്കഡിനൊക്കെ അവിടെ പോയി. അതാ തൊട്ട് ഇവൻ്റെ വയ്യിലുണ്ട്, നേക്കഡിനൊക്കെ കുത്തിരിക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ. അപ്പോൾ രണ്ടിലും ഓരോ കുഞ്ഞുങ്ങൾ വീതം കേട്ടോ. നേക്കഡിനൊക്കെ ഉള്ളത് അതിലും ഒന്ന് ഇതിലും ഒന്ന്. അതിനകത്ത് കണ്ട ലൈൻ ഇതേ കളറുള്ള കുഞ്ഞുങ്ങളൊക്കെ ഇവൾ തന്നെയാട്ടോ. മുട്ട ആറും ആറും വെച്ചിരുന്നത്. പക്ഷെ ഉണ്ടായപ്പോൾ രണ്ട് കുഞ്ഞുങ്ങൾ മാത്രമേ നേക്കഡിനൊക്കെ ഉള്ളൂ. ഞാൻ തുറന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, ലേശം ചെറിയ കൊത്തൊക്കെ ചെയ്യുമ്പോൾ പക്ഷെ പ്രശ്നമൊന്നുമില്ല, കുഞ്ഞുങ്ങളുണ്ട്. ഇനിയിപ്പോൾ അവർക്ക് നമ്മൾ അടുത്തെന്ന് തന്നെ ഇവർക്ക് ചീരൻ്റെലയും കാര്യങ്ങളൊന്നും നമ്മൾ കൊടുത്തിട്ടില്ല. അപ്പോൾ പിന്നെ ചീരൻ്റെല ജസ്റ്റ് മുമ്പൊക്കെ ഒന്ന് കൊടുക്കണം. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെ കൊടുക്കേണ്ടത് എന്നുള്ളത്. ഇതിനകത്ത് എന്തൊക്കെയാണ് മിക്സ് ചെയ്ത് വെച്ചാൽ കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് 5 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതെന്ത് വെള്ളമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചി, പച്ചമഞ്ഞൾ, കുരുമുളക്, വെളുത്തുള്ളി, വെറ്റില, തുളസീൻ്റെ ഇല, ഈ 6 സാധനം ഉപയോഗിച്ച് മിക്സ് ചെയ്തിട്ട് അരച്ചിട്ട് അതിന് നീര് പിഴിഞ്ഞെടുത്തിട്ടുള്ള വെള്ളം കേട്ടോ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തത്. ഇതാ 750-ൻ്റെ വെള്ളത്തിൽ, ഈ ഒരു വെള്ളത്തിനകത്തേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഫുൾ സിറിഞ്ച്, ഒരു ചെറിയ സാധാ സിറിഞ്ചില്ലേ, അതിൻ്റെ ഒരു ഫുൾ സിറിഞ്ചിലും എടുത്തിട്ട് കലക്കി കൊടുത്താൽ മതി. ഇനിയിപ്പോൾ നമുക്ക് ഇവർക്ക് ഇല കൊടുക്കുക, അത് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് ടൈമാണ്, അപ്പോൾ തള്ളക്കോഴി അത് പഠിപ്പിക്കുന്നതും കാണാം. അപ്പോൾ അത് നമ്മളിതാ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഇതാ തൊട്ട് സൈഡ് തന്നെ ചീരൻ്റെ ഇല ഉണ്ട്. അപ്പം അതൊരു രണ്ടല്ലി നമ്മൾ പറിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇലയൊക്കെ അരിഞ്ഞിതാ ചെറിയ തോതിൽ കുഞ്ഞുങ്ങൾക്ക് ചെറിയ ഇതിൽ കഴിക്കാൻ പാകത്തിലുള്ള വലുപ്പത്തിൽ അരിഞ്ഞിട്ടുണ്ട് കണ്ടില്ലേ. ഇതിനെ അവർക്ക് ഇട്ട് കൊടുക്കുക. ഇതിൽ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുക. ഇതിലിട്ട് കൊടുക്കുന്നത് ഇട്ട് കൊടുത്തു. കണ്ടില്ലേ, ഫസ്റ്റ് ടൈമാണ്, പക്ഷേ കുഞ്ഞുങ്ങളെല്ലാവരും കഴിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ കഴിക്കുന്നതിന് ഒരു ടെക്നിക്ക് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. ആ ടെക്നിക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളിതാ ഇത് ഉച്ച സമയമാണ്. അപ്പോൾ രാവിലെയും തീറ്റ കൊടുത്ത് ഒരു 7 മണിക്കും കൊടുത്ത് ഒരു 11 മണിയായപ്പം കൊടുത്ത് ഇപ്പോൾ 2 മണി 3 മണി സമയമായിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ തിന്നാൻ കൊടുത്തിട്ടില്ല. അപ്പോൾ എല്ലാവരും വിശന്ന് നിൽക്കുകയാണ്, എല്ലാവരും നന്നായിട്ട് വിശന്ന് നിൽക്കുക കേട്ടോ. ആ സമയത്താണ് നമ്മൾ ഈ പുല്ല് ഇല ചീരൻ്റെ ഇല അരിഞ്ഞ് കൊടുക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, തള്ളക്കോഴി കഴിക്കുന്ന കണ്ടിട്ട് എല്ലാ കുഞ്ഞുങ്ങളും കഴിക്കുന്നതാ കണ്ടില്ലേ. അപ്പോൾ ഇനി ഇവരെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. സാധാരണ കുഞ്ഞുങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവില്ല പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്, പക്ഷേ ഇവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇവർ നന്നായിട്ട് കഴിക്കുന്നുണ്ട്. കള്ളത്തരമൊന്നുമല്ല, ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ ഇല കൊടുക്കുന്നത്. അതാണ് കണ്ടില്ലേ, കുഞ്ഞുങ്ങളൊക്കെ നന്നായിട്ട് കഴിക്കുന്നുണ്ട്. ഇനി അഥവാ അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറഞ്ഞ മാതിരി കുറച്ച് നേരം വിശപ്പ് നല്ലോണം വിശന്നിരിക്കുമ്പോൾ തീറ്റ കൊടുക്കാതെ നിൽക്കുക. അന്നേരം ഈ പുല്ലും കാര്യങ്ങളും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ താനെ തിന്നോളും. കണ്ടില്ലേ, തള്ളയും കഴിക്കണേ കണ്ടിട്ട് കഴിച്ചോളും. അപ്പോൾ എത്രയേ ഉള്ളൂ നമുക്ക് പുല്ല് കൊടുത്ത് പഠിപ്പിക്കാനുള്ളൊരു ടാസ്ക് എളുപ്പമാക്കുന്നത്. കണ്ടില്ലേ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്യാട്ടോ. കണ്ടില്ലേ, നന്നായിട്ട് കൊത്തി കഴിക്കുന്നുണ്ട്. കുറച്ച് അതിനകത്തുണ്ട്, കുറച്ച് സ്റ്റാർട്ടർ ഇട്ട് കൊടുക്കുക. കണ്ടില്ലേ, സ്റ്റാർട്ടർ ഇട്ട് കൊടുത്തപ്പം എല്ലാവരും വന്ന് കഴിക്കുന്നുണ്ട്. കണ്ടില്ലേ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും ഈ വയറ് നിറഞ്ഞ സമയത്ത് കൊടുക്കാൻ നോക്കിയിട്ട് കാര്യമല്ല. ഈ വയറ് ഫുള്ളായ സമയത്ത് കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളാരും കഴിക്കൂല, അവർ കഴിക്കാൻ കൂട്ടാക്കൂല. നല്ല വിശന്നിരിക്കുന്ന സമയത്താണ് കൊടുക്കേണ്ടത്. അന്നേരം നന്നായിട്ട് കഴിക്കാൻ കൂട്ടാക്കിക്കോളും. എന്തെങ്കിലും കിട്ടുന്നത് കഴിക്കുക വിചാരിച്ചിട്ട് കഴിച്ച് പോവുക അവർ. കണ്ടില്ലേ, ഒറ്റ ഇതുമില്ലാതെ കഴിച്ച് തീർത്ത്. അപ്പോൾ അങ്ങനെ ചെയ്യുക. അതിന് ശേഷം ചാട്ടിട്ട് കൊടുക്കുക. അപ്പോൾ കഴിക്കണുണ്ടില്ലേ, അതാണ് ഏറ്റവും നല്ല മാർഗം. ഇനി കുഴപ്പമില്ല. കണ്ടില്ലേ, തള്ളതാ പുല്ല് തന്നെ എടുത്ത് കൊടുത്ത് കാണിക്കുന്നുണ്ട്. കുറച്ച് വലുപ്പമായതുകൊണ്ട് കുഞ്ഞുങ്ങളെ കൊത്തി വെക്കുന്നുള്ളൂ, തിന്നുന്നില്ല. പക്ഷെ ബാക്കിയുള്ളതൊക്കെ തിന്ന് തീർത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അതിനെക്കുറിച്ചുള്ളൊരു ഐഡിയ ഏകദേശം മനസ്സിലായി. ഇനി ഓരോ നേരം നമുക്ക് സുഖമായിട്ട് പുല്ല് കൊടുക്കാൻ പറ്റും. ഈ പുല്ല് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ ഡൈജഷൻ കറക്റ്റ് ആവും. കണ്ടില്ലേ, ആ കുഞ്ഞെടുത്ത് ഓടിയിട്ടോ ഇടത് ഭാഗത്തുള്ള അവിടെ നിന്ന് കൊത്തി കഴിക്കുന്നുണ്ട്. ഡൈജഷൻ കറക്റ്റ് ആവും, ഫൈബറിൻ്റെ കണ്ടൻറ്റ് കൂടും. അപ്പോൾ ദഹനശക്തി കൂടുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് എന്താ പറയുക, യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. അവർ വേഗം നന്നായിട്ട് വളരാൻ പറ്റും, വളർച്ച കൂടും. അതാണ് പെട്ടെന്ന് വളർച്ച ഉണ്ടാവും. കൂട്ടിൽ വളർത്തുന്നതുകൊണ്ട് നമ്മളൊരു ഫുഡല്ലേ കൊടുക്കുന്നത്. അപ്പോൾ ഫൈബർ കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് നല്ല വളർച്ചയാണ്. അതുപോലെ തന്നെ ഡൈജഷനാണ് ഇവരത് കറക്റ്റ് ആവേണ്ടത്. എന്നാലാണ് നമുക്ക് എന്താ പറയുക, കറക്റ്റ് വളർച്ചയും കാര്യങ്ങളും കിട്ടുള്ളൂ. മറ്റുള്ളിൽ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ കോഴി കുഞ്ഞുങ്ങൾ വലുപ്പം വെക്കാതെ ഉരുണ്ട് ഇങ്ങനെ വരും. അതാണ് കുഴപ്പം. അപ്പോൾ ഇനി ഇവർക്ക് വലിയ ബുദ്ധിമുട്ടില്ല. ഇനി മറ്റേ കുഞ്ഞുങ്ങൾ, ചെറിയ കുഞ്ഞുങ്ങളെയും കൂടെ പഠിപ്പിക്കണം. അതിൻ്റെ ഞാൻ ചെയ്യുന്നുണ്ട്. അത് കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. പിന്നെ തള്ളക്കോഴിയൊക്കെ പുല്ല് കഴിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമല്ല. അപ്പോൾ നമുക്ക് ബാക്കി ഡീറ്റെയിൽസൊക്കെ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.